ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇതാ നമ്മൾ കഴിഞ്ഞ വീഡിയോന്റെ ബാക്കി വാങ്ങാനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി pappayasoap ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സോപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
അപ്പോൾ ഞാൻ പപ്പായ സോപ്പാക്കാൻ വേണ്ടിയിട്ട് 1/2 കിലോന് സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതേപോലത്തെ പീസാണ്, നേരത്തെ കാണിച്ചതല്ല. പിന്നെ ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുന്ന പെട്ടെന്ന് മെൽറ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മെൽറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് അടിഞ്ഞ് കിട്ടും കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം. ഇത് മമ്മ ഒരു സോപ്പ് ഉണ്ടാക്കാൻ പോന്നേ. ആ ഞമ്മക്കിനി കടയിൽ നിന്നൊന്നും സോപ്പ് വാങ്ങണ്ടാലോ. നമുക്ക് ഉമ്മാമ ആക്കിയിട്ട് നമുക്ക് സോപ്പ് തേക്കട്ടാ. നെയ്സാനെ കുളിപ്പിക്കാനെല്ലാം ഈ സോപ്പ് മതിയാകും. നെയ്സാക്ക് കുളിക്കണ്ടേ? നെയ്സാക്ക് കുളിക്കണ്ടേ? അപ്പം നമുക്ക് ഈ സോപ്പ് ബേസ് ഇങ്ങോട്ട് സോപ്പാക്കാം. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയില് മുൾട്ടാനി മിട്ടിന്റെ സോപ്പാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടാ. എന്താന്ന് പറഞ്ഞാല് നല്ല റിസൾട്ടാണ് കേട്ടോ ആ സോപ്പ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, നീ ആ മെസ്സേജ് അയക്കല്. അപ്പൊ ഞാനിതാ മൊത്തത്തിലായിട്ട് ഇതൊന്ന് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു സ്റ്റീലിന്റെ പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ സോപ്പ് ബേസ് ഇതായി സ്റ്റീലിന്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു മിക്സിന്റെ ജാറിലോട്ടേക്ക് ഇതിനൊരു കഷ്ണം പപ്പായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പപ്പായ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് വേണ്ടത് കറ്റാർ വാഴ കേട്ടോ. അപ്പൊ കറ്റാർ വാഴ നേരത്തെ തന്നെ കട്ട് ചെയ്തിട്ട് ഇതാ ഈ മഞ്ഞ കളറുണ്ടല്ലോ അതെല്ലാം ഇങ്ങനെ തോർത്തി മാറ്റണം കേട്ടോ. അപ്പൊ അതിന് ശേഷം നമുക്ക് ഇതിന്റെ ജെല്ല് മാത്രം എടുക്കാം. അപ്പൊ കൂടുതൽ വേണ്ട കേട്ടോ, നമുക്കിത് ഈ പീസ് മതി. ഈ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിന് ഇതിന്റെ പച്ച ലീഫിന്റെ ഇതുണ്ടല്ലോ അതങ്ങ് മാറ്റിയിട്ട് നമുക്കിതാ ഇത് മാത്രം ഇതിന്റെ ജെല്ല് മാത്രം നമുക്കിങ്ങനെ ചിരണ്ടിയിട്ട് എടുത്തിട്ട് ഈ പപ്പായന്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളത് മുഴുവനും നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കാം.
ഇല്ലേ, മമ്മനോട് പൊളിച്ചു തരാൻ പറയുമ്പോൾ മമ്മ പൊളിച്ചു തരും വൃത്തിയിൽ. മമ്മ വൃത്തിയിൽ പൊളിച്ചു തരൂലേ?
മമ്മ പൊളിച്ചിടും.
കണ്ടില്ലേ, ഇതുപോലെ ഈ ജെല്ല് മാത്രം എടുത്തിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാനിതാ ജെല്ല് മാത്രം എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. അങ്ങനെ ഞാനിതാ പപ്പായയും അതുപോലെ കറ്റാർവായും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സോപ്പ് ബേസ് ഒന്ന് മെൽറ്റ് ചെയ്ത് വരണം. അപ്പോൾ ഇത് മെൽറ്റ് ചെയ്യാനായിട്ട് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ആദ്യം വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഗ്യാസ് സ്റ്റവ് ഓൺ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് ഞാനിതാ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ ഇട്ട് വെച്ച സോപ്പ് ബേസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഡബിൾ ബോയിൽ മെത്തേഡ് വഴിയാണ് കേട്ടോ ഇത് മെൽറ്റ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഞാനിതാ മൊത്തത്തിലായിട്ട് നല്ല രീതിയിൽ തന്നെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ മെൽറ്റ് ചെയ്ത് വെച്ച സോപ്പ് ബേസിലേക്ക് നമുക്ക് നേരത്തെ ജ്യൂസ് അടിച്ച് വെച്ച കറ്റാർവായും പപ്പായയും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വിറ്റാമിൻ ഒരു 5 ഡ്രോപ്സ് വിറ്റാമിൻ ഇറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം അതിലേക്ക് സ്മെല്ലും കൂടെ ഇറ്റിച്ചു കൊടുക്കുക. സ്മെല്ലൊരു 10 ഡ്രോപ്സോളം നമുക്ക് ഇറ്റിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി തന്നെ മിക്സ് ചെയ്യണം. അങ്ങനെ ഞാനിതാ നന്നായി തന്നെ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സോപ്പ് മോൾഡിലേക്ക് ഈ മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഞാനിതാ എല്ലാ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ 5 സോപ്പാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. പിന്നെ ഒരു ചെറിയ സോപ്പും കൂടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 100 ഗ്രാമിൻ്റെ 5 സോപ്പും ഒരു 50 ഗ്രാമിൻ്റെ ഒരു സോപ്പുമാണ് എനിക്ക് കിട്ടിയത്. ഇത് നമ്മൾ ആക്കിയപാട് തണിയാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ആ ചൂടനെ തന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് കട്ട പിടിക്കുമ്പോൾ ഒഴിക്കാൻ പറ്റില്ല. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെയുള്ള പതയുണ്ടല്ലോ, അതൊരു 1-2 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നമുക്ക് പത കോരിയെടുക്കണം. ഇനി നമുക്കിതൊന്ന് 1-1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോക്കാം. അങ്ങനെ ഞാനിത് 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോക്കി മോൾഡിൽ നിന്ന് അടർത്തി മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് നോക്കിയാൽ നല്ല അടിപൊളി നല്ല കട്ടി തന്നെ സോപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ല സോപ്പാണ്. പപ്പായ എന്നെല്ലാം പറയുമ്പോൾ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.